സ്ഥലം വിട്ടു നൽകാൻ പോലീസ് തയ്യാറാകാത്തതിനെ തുടർന്ന് ഏറ്റുമാനൂരിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. കഴിഞ്ഞ ഡിസംബർ മാസം നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പദ്ധതിക്കായി ഇതുവരെ ടെൻഡർ വിളിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് നൽകിയ മറുപടിയിലാണ് സ്ഥലമെടുപ്പ് സംബന്ധമായ പ്രശ്നം മൂലം പദ്ധതി തടസ്സപ്പെട്ടതായി വ്യക്തമാക്കിയിരിക്കുന്നത്.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന് പിന്നിലെ 0.3652 ഹെക്ടർ റവന്യൂ പുറമ്പോക്ക് ഭൂമിയിലാണ് സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 7 നിലകളിലായി 50,852 ചതുരശ്ര അടിയിൽ വിഭാവനം ചെയ്ത പദ്ധതിക്കായി 36 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 16 കോടിയോളം രൂപ കഴിഞ്ഞ വർഷം തന്നെ സർക്കാർ അനുവദിച്ചിരുന്നു. ടൗണിൽ ഏറ്റവും തിരക്കേറിയ ഭാഗത്ത് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനെതിരെ പല കോണുകളിൽ നിന്നും എതിർപ്പ് ഉയർന്നിരുന്നെങ്കിലും തർക്കങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഡിസംബറിൽ നിർമ്മാണം ആരംഭിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ 6 മാസങ്ങൾ പിന്നിടുമ്പോഴും പദ്ധതിക്കായി ടെൻഡർ വിളിക്കാൻ പോലും ആയിട്ടില്ല. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് പൊതുമരാമത്ത് വകുപ്പിൽ സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയിലാണ് വസ്തുതർക്കത്തെ തുടർന്ന് പദ്ധതി ആരംഭിക്കാൻ കഴിയുന്നില്ലെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പുമായി തർക്കം നിലനിൽക്കുന്നുവെന്നും AR drawing പ്രകാരം 8 മീറ്റർ അപ്രോച്ച് റോഡിന്റെ പ്രൊപ്പോസൽ ഇല്ല എന്നും വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്.
36 കോടി രൂപയുടെ 5 നിലകളിലായിട്ടുള്ള പദ്ധതിക്കാണ് രൂപകൽപ്പന ചെയ്തത്. മൊത്തം ചെലവ് 36 കോടി രൂപയാണ് വേണ്ടി വരുന്നത്. അതിൽ തന്നെ ആദ്യ ഗഡുവായ 15 ലക്ഷം രൂപ അനുവദിച്ചും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലം പോലീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ആണ് എന്ന് പറഞ്ഞ് ആണെങ്കിൽ തന്നെ അവരതിന് അവകാശവാദം ഉന്നയിക്കുകയും ഈ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ കഴിയില്ല എന്ന് വാശി പിടിക്കുകയും ചെയ്തു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ടെൻഡർ പോലും വിളിക്കുവാൻ നിവൃത്തിയില്ല. ടെൻഡർ വിളിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്രോച്ച് റോഡ് 8 മീറ്റർ റോഡിൽ അപ്രോച്ച് റോഡ് ഇല്ലെങ്കിൽ ഈ പദ്ധതി അവിടെ നടപ്പാകുകയില്ല. പണി ചെയ്യുന്നതിന് വരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുമെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ശാഠ്യം മൂലം. അവരുടെ സ്ഥലം വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. അതിന് ശ്രീ വാസവൻ സാർ ഇടപെട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടു. എന്നിട്ടും ഇപ്പോഴും തർക്കത്തിൽ കിടക്കുകയാണ്. ഈ പദ്ധതി ഏതാണ്ട് നടക്കുമോ എന്നുള്ള ആശങ്കയിലാണ് ജനകീയ വികസന സമിതിയും ഏറ്റുമാനൂരിലെ നിവാസികളും.
Sub registrar office, sub treasury, assistant public പ്രോസിക്യൂട്ടറുടെ office അടക്കം 15ഓളം സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് മിനി സിവിൽ സ്റ്റേഷൻ. മന്ത്രി VN വാസവനാണ് പദ്ധതിക്കായി മുൻകൈയെടുത്തത്. എന്നാൽ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം നീളുമ്പോൾ ഏറ്റുമാനൂരിന്റെ സ്വപ്ന പദ്ധതി അനിശ്ചിതാവസ്ഥയിലായിരിക്കുകയാണ്. Starvision news, Ettumanoor.